ഈ നമ്മളെ ചാർലി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. Charlie, good morning. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇതേ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ കിടക്കുവാണ് കേട്ടോ. ഫുള്ള് ബഹളമായിരുന്നു രാവിലെ തന്നെ. എല്ലാവരും ഒതുങ്ങിയെന്ന് തോന്നുന്നല്ലേ? എല്ലാവരും ഒതുങ്ങിയെന്ന് തോന്നുന്നു.
ഓ, എല്ലാവരും
അപ്പോൾ അതേ നമ്മൾ ചാടി എഴുന്നേറ്റ് നമ്മളിതേ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോവാണ്.
ചാടി എണീറ്റ് നോക്കുകയാണ്, പോകുന്നുണ്ടോ?
അങ്ങോട്ടാണ് പോകുന്നത്
ഞങ്ങൾ ബൈപ്പാസൊക്കെ ഒന്ന് ചെന്ന് നോക്കി വരണം.
ഞങ്ങൾ. അപ്പോൾ അതേ നമ്മൾ
ബൈപ്പാസ്. സുരേഷ്, വീട്ടിൽ ജോയി എന്ന് പറയും.
സുരേഷ്. ആ
ജോയി എന്നാണ് കൂടുതൽ പേരും അറിയുന്നത്.
ഓ ശരി ശരി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. ചാരുമാ ഇപ്പോൾ വരാം, കിടന്നോ. അപ്പോൾ അത് ഈ ഒരു വഴിക്ക് പോകണേ കന്യാകുമാരി എത്തും. പിന്നെ അതേ ഈ ഒരു വഴിക്ക് പോകണേ കോവളം അല്ലേ?
ആ ആ ഇത് അങ്ങോട്ട് പോകാനായിട്ട് ഇപ്പോൾ ഒന്നും ആയിട്ടില്ല.
ഈ ഇങ്ങോട്ടേക്ക് പോകണേ കോവളത്തേക്കാണ് കേട്ടോ. ആ
പണിയൊക്കെ കുറച്ച് ദൂരമേ ആയിട്ട് ഇത് അതുവരെ ആയിട്ടുണ്ട്.
അപ്പോൾ താഴെ കൂടി റോഡ് പണി നടന്നുകൊണ്ട് നിൽക്കുവാണല്ലേ ഇപ്പം?
നടന്നുകൊണ്ടിരിക്കുന്നു.
റോഡ് പണി നടക്കില്ല താഴെ?
താഴെ കൂടെ റോഡ് പണി നടക്കുന്നു. പിന്നെ അങ്ങോട്ട് പോകുന്നത് കോവളം, കഴക്കൂട്ടം, അങ്ങനെ പോകും.
ഓ അങ്ങോട്ടേക്കല്ലേ? ശരി ശരി.
അതായത് ഇതാണ് കാശ്മീർ ടു കന്യാകുമാരി റോഡ്.
ഏത് കന്യാകുമാരി റോഡ്.
യഥാർത്ഥത്തിൽ കാശ്മീർ ടു കന്യാകുമാരി റോഡ് ഇതാണ്. ഇനി അപ്പുറത്ത് പോകാനായിട്ട് കുറേ അങ്ങോട്ട് പോകണം
ആ പോകേണ്ടി വരും അല്ലേ? ഇതേ റൂട്ടിലാണ് കേട്ടോ അന്ന് സൈക്കിൾ ഓടിച്ച് ഓടിച്ച് വന്നത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
തന്നെയല്ലേ. സൈക്കിൾ ഓടിച്ച് ഒരിക്കലും അപ്രോച്ച് റോഡ് വഴി പോകരുത്.
ആ
കാരണം കുത്ത് കയറ്റവും കുത്തിറക്കവും ഇതൊക്കെ ഉള്ളതാണ്.
ഉണ്ടാവും അല്ലേ?
എപ്പോഴും ഇതുപോലെ ഒന്നിൽ കയറി അങ്ങ് മെയിൻ റോഡിൽ കയറി കഴിഞ്ഞാൽ സുഖമാണ്, യാത്ര സുഖമാണ്.
കുഴപ്പമില്ല.
അത് ബൈക്കിനായിരുന്നാലും ഇതാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ കയറണത് ചവിട്ടി ശരിയാവും.
ആ കുത്തനെ ഇറങ്ങുമല്ലേ?
ബൈക്കിനായിരുന്നാലും ഒരുപാട് പെട്രോൾ കയറും.
ആ
ആ, അതാണ് അതിൻ്റെ ഒരു കുഴപ്പം.
ആ കന്യാകുമാരി റോഡാണ്.
പിന്നെ അങ്ങോട്ട് കയറ്റാം. പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചിലപ്പോൾ ഇതൊക്കെ വർഷങ്ങൾ എടുക്കുമായിരിക്കും ഇത് ഫുള്ളായിട്ട് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുന്ന് കാശ്മീർ പോകുന്ന ഒരാൾ ഒന്നും നോക്കണ്ട, ചുമ്മാ ഈ റോഡ് വഴി ഇങ്ങനെ പൊക്കോണ്ടേ ഇരുന്നാൽ മതി, അവിടെ ചെല്ലും.
അവിടെ എത്തുമല്ലേ?
ആ, അതൊക്കെ ഇനി വർഷം. എല്ലാവർക്കും നല്ല കാശ് കിട്ടി.
ആ
നല്ല കാശ് കിട്ടിയപ്പം ആളുകളെല്ലാം നല്ല വീടുകൾ വെച്ചു. അവരുടെ ജീവിതത്തിൽ ഇതുപോലത്തെ വീടുകളൊന്നും വെക്കാൻ ഒക്കൂലായിരുന്നു.
ആ
അതുപോലെ തന്നെ ട്രിവാൻഡ്രം
നമ്മൾ ജ്യൂസ് കുടിക്കാൻ കയറിയിട്ടാട്ടോ ഉള്ളത്. എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
അടിപൊളി.
രണ്ടുപേരും നോക്കാം.
അപ്പോൾ അതേ നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലെത്തി. ചാർലി വാ വാ. ആരാ ടെറിട്ടറിയിൽ വന്നത്? അനുഗ്രഹിച്ചിരിക്കുന്നു. ഒരാൾക്കൂട്ടം.
അത് അവിടെ വന്നപ്പോൾ കുടുങ്ങിപ്പോയി.
എങ്ങനെ? ഓ.
ഓർമ്മയുണ്ട്, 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 ഓർമ്മയുണ്ട്.
ചാർലി?
ഓ ചാർലി, ചാർലി ഇറങ്ങാം.
ആ.
ഇന്നലെ കണ്ടു നീ ഒരു വീട്ടിൽ പോയി കൂട്ടുകാരെ കിട്ടിയാ എന്നൊക്കെ രണ്ട് കൂട്ടുകാരവിടെ.
എങ്ങനെ? ആ.
മനുഷ്യൻ കണ്ടല്ലേ ഉള്ളു.
ചാർലിയേ,
എത്ര ദിവസമായി കണ്ടു നിന്നെ കണ്ടു.
ചേച്ചിനെ മനസ്സിലായോ ചാർലി?
എന്റെ കൈയെല്ലാം കട്ടി കടി, കരിമ്പ് കടിക്കും പോലെ കടിയാണ് ജോലി. എന്റെ വീട്ടിൽ മൂന്നെണ്ണം ഉണ്ട്. മൂന്ന് പേര് ഭയങ്കര ഫൈറ്റായിരുന്നു രാവിലെ, ഒരു രസമായിരുന്നു. ഇപ്പൊ നമ്മൾ എവിടെ പോയെന്നറിയോ? നമ്മളെ ഈ കട, നമ്മളെ രണ്ടെണ്ണ ഇല്ലേ, രണ്ടെണ്ണത്തിന്റെ വീട്ടിന്റെ അപ്പുറത്ത് ആ, അവിടെ പോയി അപ്പുറത്തുള്ള.
അവിടെ വരും.